ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭാഗവതസംഗ്രഹം പ്രഥമ സ്കന്ദം അദ്ധ്യായം ഏഴ്. അശ്വത്ഥാമാവ് ദ്രൗപദി പുത്രരെ കൊല്ലുകയും അർജുനൻ അവൻ്റെ അഹങ്കാരം ശമിപ്പിക്കുകയും ചെയ്യുന്നു. നാരദൻ പോയ ശേഷം പിന്നീട് വ്യാസൻ സരസ്വതി തീർത്ത് ശമ്യപ്രാസം എന്ന ആശ്രമത്തിലിരുന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി ധ്യാനിച്ചു. ഭക്തി കൊണ്ട് പരിശുദ്ധമായ ആ മനസ്സിൽ ഭഗവാനെയും അദ്ദേഹത്തെ ആശ്രയിച്ചിരിക്കുന്ന മായയെയും കണ്ടു. അങ്ങനെ ആ മുനിശ്രേഷ്ഠൻ ലോകോപകാരാർത്ഥം ശ്രീമദ് ഭാഗവതം രചിച്ചു. തൻ്റെ മകനായ ശുകബ്രഹ്മർഷിയെ പഠിപ്പിച്ചു. ഭാരതയുദ്ധത്തിൽ കൗരവർ മരിച്ചപ്പോൾ ഭീമൻ്റെ ഗദാപ്രഹരമേറ്റ് അർദ്ധപ്രജ്ഞനായി കിടന്ന ദുര്യോധനന് ഇഷ്ടമാകാൻ വേണ്ടി അശ്വത്ഥാമാവ് പാഞ്ചാലിയുടെ അഞ്ച് കുട്ടികളുടെ തലയറുത്ത് കൊണ്ടുവന്നു. ദുര്യോധനന് അത് ദുര്യോധനന് അത് അത്ര ഇഷ്ടമായില്ല. അമ്മയായ പാഞ്ചാലിയുടെ മുറവിളി കേട്ട് അർജുനൻ കുട്ടികളെ കൊന്നവൻ്റെ തലയറുത്ത് കൊണ്ടുവരാമെന്ന് പ്രതിജ്ഞ ചെയ്ത് അവിടെ നിന്നും കൃഷ്ണ കൃഷ്ണ ഭഗവാനോടും സൂതനോടും കൂടി അശ്വത്ഥാമാവിൻ്റെ പിന്നാലെ ഓടി. പേടിച്ചോടിയ അശ്വത്ഥാമാവ് ഉപസംഹരിക്കാൻ അറിയില്ലെങ്കിലും ബ്രഹ്മാസ്ത്രത്തെ തൊടുത്തുവിട്ടു. പിന്നെ അർജുനൻ ഭഗവാന്റെ ആജ്ഞയാൽ ബ്രഹ്മാസ്ത്രം തടുക്കാൻ ബ്രഹ്മാസ്ത്രം തന്നെ തൊടുത്തുവിട്ടു. അശ്വത്ഥാമാവിനെ പിടിച്ചു കെട്ടി പാഞ്ചാലിയുടെ മുമ്പിൽ കൊണ്ടുവന്നു. അയ്യോ, ഗുരുപുത്രനെ കൊല്ലരുതേ, അദ്ദേഹത്തെ അഴിച്ചുവിടൂ. ഗുരുവിൻ്റെ കുലം ദുഃഖിപ്പിക്കാനുള്ളതല്ല, അത് പൂജിക്കപ്പെടുവാനും വന്ദിക്കപ്പെടുവാനുമുള്ളതാണ് എന്നെല്ലാം പറഞ്ഞ് പാഞ്ചാലിയെ ധർമ്മപുത്ര മഹാരാജാവും മറ്റെല്ലാവരും എന്ന് എന്ന് പറഞ്ഞ് പാഞ്ചാലി. ഇതെല്ലാം കേട്ടപ്പോൾ ധർമ്മപുത്ര മഹാരാജാവും മറ്റെല്ലാവരും പാഞ്ചാലിയെ അഭിനന്ദിച്ചു. പിന്നെ ഭഗവാന്റെ അഭിപ്രായം അനുസരിച്ച് അശ്വത്ഥാമാവിൻ്റെ തലയിലുള്ള രത്നവും മുടിയും വാളുകൊണ്ട് എടുത്ത് അദ്ദേഹത്തെ അഴിച്ചുവിട്ടു. മരിച്ചവരുടെ ശേഷക്രിയകൾ എല്ലാവരും ചെയ്തു. പാരായണം. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധ സപ്തമോ സപ്തമാധ്യായഃ. ശൗനക ഉവാച. നിർഗതേ നാരദേ സൂത ഭഗവാൻ ബാദരായണ ശ്രുതാം വാ തദഭിപ്രേതം തത കിമോ കരോതി വിഭുഃ. സൂതവാച ബ്രഹ്മനദ്യാം സരസ്വത്യാമാശ്രമ പശ്ചിമേ തടേ ശമ്യാപ്രാസ ഇതി പ്രോക്ത ഋഷീണാം സത്രവർദ്ധനഃ. തസ്മിൻ സ്വാശ്രമേ വ്യാസോ ബദരീഷണ്ഡമണ്ഡിതേ ആസീനോപസ്പൃശ്യ പ്രണിദധ്യോ മനഃസ്വയം ഭക്തിയോഗേന മനസി സമ്യക് പ്രണിഹിതേ മലേ. അപശ്യത് പുരുഷ പുരുഷം പൂർവം മായാം ച തതുപാശ്രയാം യയാ സമ്മോഹിതോ ജീവ ആത്മാനാം ത്രിഗുണാത്മകം പരോപി മനുതേനർത്ഥം തത്കൃതാം ചാഭിപദ്യത്തെ. അനർത്ഥോപശമം സാക്ഷാത് ഭക്തിയോഗമധോക്ഷജേ ലോകസ്യാജാനതോ വിദ്യാം ചക്രേ സ സാത്വതസംഹിതാം യസ്യാം വൈ ശ്രൂയമാണായാം കൃഷ്ണേ പരമപുരുഷേ ഭക്തിരുത്പദ്യത്തെ പുംസശ്ലോക ശോകമോഹഭയാവഹ. സസംഹിതാം ഭാഗവതീം കൃത്വാനുക്രമ്യാത്മജം ശുകമധ്യഭാവ ശുകമധ്യാപയാമാസ നിവൃത്തിനിരതം മുനെ. ശൗനകവാച സ വൈ നിവൃത്തിനിരത സർവ സർവത്രോപേക്ഷകോ മുനിഃ കസ്യ വാ ബൃഹിതൈമേതമാത്മാരാമ സമഭ്യസത്. സൂതോവാച ആത്മാരാമാം ച മുനയോ നിർഗ്രന്ഥാഭിരുക്രമേ കുർവന്തി ഹൈതുകീം ഭക്തിമിത്തം ഭൂം ഭൂതഗുണോ ഹരിഃ ഹരേർഗുണക്ഷിപ്തമതിർഭഗവാൻ ബാദരായണേ. അധ്യകാൻ മഹാദാ മഹ മഹദാഖ്യാനം നിത്യം വിഷ്ണുജനപ്രിയഃ പരീക്ഷിതോദരാജർഷേ ജന്മകർമ്മവിലായനം സംസ്ഥാം ച പാണ്ഡുപുത്രാണാം വക്ഷ്യേ കൃഷ്ണകഥേ കഥോദയാം. യഥാമൃതേ കൗരവസൃഞ്ച സൃഞ്ജയാനാം വീരേഷു വിര വീരഗതിം ഗതേഷു വൃകോദര വിദഗതാ ഗതാഭിമർശ ഭണ്ഡോരദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ ഭർതൃപ്രിയം ദ്രൗണിരിതി സ്മ പശ്യൻ കൃഷ്ണസുത സുതാനാം സ്വപ സ്വപദാം ശിരാംസി ഉപാഹര വിപ്ര വിപ്രിയമേവ തസ്യാം ജുഗുപ്സിതം കർമ്മ വിഗർഹയന്തി. മാതാ ശിശൂനാം നിധനം സുതാനാം നിശമ്യ ഘോരം പരിതപ്യമാന താതുരദ ബാഷ്പകലാം കുലാശി താം സാന്തയന്നാഹ കിരീ കിരീ കിരീടമാലേ തദാം ശുചസ്തേ പ്രമജാമി ഭദ്രേ യദ്ബ്രഹ്മബന്ധോ ശിരാദധായിന ഗാണ്ഡീവമുക്തൈർവിശിഖൈരുപാഹരി ത്വാക്രമ്യ യസ്നാസ്യസി സ്നാസ്യസി ദഗ്ധപുത്ര ഇതി പ്രിയാം വൽഗുവിചിത്രജൽപൈः സസാന്തയിത്വാ സ സാന്തയിത്വാച്യുതമിത്രസുത സുതാ അന്വാദ്രവൻ ദംശിതഉഗ്രധന്വാ കപിധ്യുജോ ഗുരുപുത്രം രഥേ ഗുരുപുത്രം രഥേന തമാപതന്തം സ സവിലക്ഷ്യദൂര കുമാ കുമാരാഹോ അഗ്ന കുമാ കുമാരോഹോ ദിഗ്നമനാ രഥേന പരാദ്രവ പ്രാണപരീപ്സു പരി പരീപ്സുരുർഭ്യാം യാവദ്ഘമം രുദ്രഭയാദ്യഥാർക്ക യഥാ ശരണമാത്മാനമൈഷത ശാന്തവാചിനം അസ്ത്രം ബ്രഹ്മശിരോമേന ആത്മാ ആത്മത്രാണാം ദ്വിജാത്മജഃ അതോ സ്പൃശ്യ സലിലം സന്തതി തത്സമാഹിത അജാ അജാനനോപസംഹാരം പ്രാണകൃച്ഛോപസ്ഥിതി തത പ്രാദുഷ്കൃതം തേജ പ്രചണ്ഡം സർവതോ ദിശം. പ്രാണാപദമഭിപ്രേക്ഷ്യ വിഷ്ണും ജിഷ്ണുരുവാച. അർജുന ഉവാച കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ഭക്താനാമഭയം കര ത്വമേകോ ദഹ്യമാനാനാമപവർഗവർഗോऽസി സംസൃതേ ത്വമാദ്യ പുരുഷ സാക്ഷാദീശ്വര പ്രകൃതേ പര മായാം വിദസ്യ ചിച്ചക്ത്യ കൈവല്യേ സ്ഥിതാത്മനി സ ഏവ ജീവലോകസ്യ മായാമോഹിതചേതസാ വിദസ്യ സേന വീര്യേണ ശ്രേയോ ധർമാദിലക്ഷണം തഥായം ചാവതാരസ്തേ ഭുവോ ഭാര ഭാരജിഹീർഷയാ സ്വാ സ്വാനാം ചാനന്യഭാവാനാമനു അനുധ്യാനായ ചാസകൃത് കിമിദം സ്വത്കൃതോ കുതോ വേദി ദേവദേവ ന വേദ്മ്യഹം സർവതോമുഖമായാതി തേജ പരമാ പരമാ പരമദാരുണം. ശ്രീ ഭഗവാനുവാച വേത്തേദം ദ്രോണപുത്രസ്യ ബ്രഹ്മ ബ്രഹ്മാസ്ത്രം പ്രദർശിതം നൈവാസൗ വേദസംഹാരം പ്രാണപാദോപസ്ഥിതി ന ഹ്യാസ്യ ന ഹ്യാസ്യാന്യതമം കിഞ്ചിദസ്ത്രം പ്രത്യവകദർശ പ്രത്യവകർശനം പ്രത്യവകർശനം ജയ ജഹ്യസ്ത്ര ജഹ്യസ്ത്രതേജ ഉന്നദ്ധമസ്ത്രജ്ഞോ ഹ്യസ്ത്രതേജസാ. സുതവാച ശ്രുത്വാ ഭഗവതാ പ്രോക്തം ഫൽഗുന പരവീരഃ സ്പൃഷ്ട്വാവസ്ഥം പരിക്രമ്യ ബ്രാഹ്മം ബ്രാഹ്മായ സന്ധതേ. സംഹത്യാന്യോന്യമുഭയോസ്തേജസി ശരസംവൃതേ ആവൃത്യ രോദസീം ചാവവൃതാദേ അർക്കവന്യവ ദൃഷ്ട്വാത്ര തേജസ്സു തയോസ്ത്രീം ലോകാൻ പ്രഥമ പ്രദഹമൻ മഹത് ദഹ്യമാനാ പ്രജാ സർവാം സാം വർത്തക വർത്തകമം സദാ പ്രജോപപ്ലവമാലക്ഷ്യ ലോകവിധികരം ച ചതം മദം ച വാസുദേവസ്യ സഞ്ജഹാരാർജുനോദ്വയം തദാസാദ്യ തരസാ ദാരുണം ഗൗതമീസുതം ബബദ്ധാ ബബദ്ധാമഷതാം പ്രാഷ പശും രചനയാ യഥാ ശിബിരായ നിനീഷന്തം ദാംനാ ബദ്ധ്വാ രിമം ബലാത് പ്രാഹർജുനം പ്രകു പ്രകുവിദോ ഭഗവാനംബുജേക്ഷണ മൈനം പാർത്ഥാർഹസി ത്രാതും ബ്രഹ്മബന്ധുമിമം ജഹി യോസാമാനഗാസ സുപ്താനവദീന്യജേ ബാലകാൻ മത്തം പ്രമത്തമുന്മത്തം സുപ്തം ബാലം സ്ത്രിയം ജഡം പ്രപന്നം വിരതം വീതം നരിപും ഹന്തി ധർമ്മവിദ് സ്വപ്രാ സ്വപ്രാണാൻ പരപ്രാണൈഃ പ്രഭുഷ്ണത്യഹൃണ കല കല തദ്വതസ്തസ്യ ഹി തസ്യ ഹി ശ്രേയോ യദോഷാദ്യാത്യഥാ പുമാൻ. പ്രതിശ്രുതം ച ഭവതാ പാഞ്ചാല്യൈ ശൃണ്വതോ മമ. ആകിരീഷ്യേ ശിരസ്തസ്യ യസ്തേ മാനിനി പുത്രഃ തദസൗ വധ്യതാം പാപ ആദദായാത്മബന്ധുഃ. ഭർത്തുശ്ച വിപ്രിയം വീര കൃതവാൻ കുലവാംസന. ഏവം പരീക്ഷിതാ ധർമ്മം പാർത്ഥകൃഷ്ണേന ചോദിത. നൈച്ഛന്ത നൈചദന്തം ഗുരുസുതം യദ്യപാത്മ ആത്മ ആത്മഹനം മഹാൻ. അതോപേത്യ സ്വശിബിരം ഗോവിന്ദപ്രിയസാരഥി ന്യവേദയത്തം പ്രിയായേഷ ശോചന്ത്യ ആത്മജാൻ ഹതാൻ. തഥാഹൃതം പശുവ പാശബന്ധമവാങ്മുഖം കർമ്മ ജുഗുപ്സിതേന നിരീക്ഷ്യ കൃഷ്ണാപഹൃതം ഗുരോ സുതം വാമസ്വഭാവകൃപയാ നനാമ ച ഉവാച ഉവാച സ സഹന്ത്യസ്യ ബന്ധനാനയനം സതി മുച്യതാം മുച്യതാമേഷ ബ്രാഹ്മണോ നിധനാം ഗുരു. സരഹസ്യോ ധനുർവേദ സവിസർഗോപസംയമ അസ്ത്രഗ്രാമശ്ച ഭവതാ ശിക്ഷിതോ യദനുഗ്രഹ സ ഏഷ ഭഗവാൻ ദ്രോണ പ്ര പ്രജാരൂപേണ വർത്തത്തെ. തസ്യാത്മനോർദ്ധ പത്ന്യാസ്തേ നാന്യഗവീരസുകൃഭി.
തദ്ധർമ്മജ്ഞ മഹാഭാ മഹാഭാഗ ഭവദ്ഭി ഭവദ്ഭിർഗൗരവം കുലം വൃജിനം നാർഹതി പ്രാപ്തും പൂജ്യം വന്ദ്യമഭീഷ്ണശഃ. മാരോദീതസ്യ ജനനീ ഗൗതമീ പതിദേവത യദാഹം മൃതവത്സാർത്ത രോദി രോദിമ്യശ്രുമുഖീ മുഹുഃ. യൈ കോപിതം ബ്രഹ്മകുലം രാജന്യൈരകൃതാത്മഭിः തത്കുലം പ്രദഹത്യാശു സാനുബന്ധം സുജാർപ്പിതം. സോദവാച ധർമ്മ്യം ന്യായം സകരുണം നിർവ നിർവളീകം സമം മഹ രാജാ ധർമ്മസുതോ രാജ്ഞാ പ്രത്യനന്തവചോ ദ്വിജാഃ. നകുല സഹദേവശ്ച യുയുധാനോ ധനഞ്ജയ ഭഗവാൻ ദേവകീ പുത്രോ യേ ചാന്യേയാശ്ച യോഷിതഃ. തത്രാഹ തത്രാഹമർഷിതോ ഭീമസ്തസ്യ ശ്രേയാൻ വദ സ്മൃതഃ. ന ഭർത്തുർനാത്മനശ്ചാർത്ഥേയോ ഹൻ സുതാൻ ശിശൂൻ വൃഥാ. നിശമ്യ ഭീമഗദിതം ദ്രൗപദ്യാശ്ച ചതുർഭുജഃ ആലോക്യവദനം സഖ്യുരു സഖ്യുരിതമാഹ ഹസന്നിവ. ശ്രീകൃഷ്ണ ഉവാച ബ്രഹ്മബന്ധോ ന ഹന്തവ്യാ തഥാ ദാർഹണ മയ്യൈവോ മയ്യൈവോ വൈ മാം നാദാം പരിപാഹ്യനുശാസനം. കുരൂപ കുരൂപതിശ്രുതം സത്യം യത്ത സാന്ത്വയതാ പ്രിയം പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യാ മഹിമേവ ച. സുതവാച അർജുനസഹസാജ്ഞയാ ഹരേർഹർദമദാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹമൂർധജം വിമുച്യ രശനാപബദ്ധം ബാലഹത്യാഹതപ്രഭം. തേജസാ മണിനാ ഹീനം ശിബിരാൻ നിര നിരയാപയത്.
വ- വ- വപനം ദ്രവ ദ്രവിണാദാനം സ്ഥാനാനിര്യാപണം തഥാ. ഏഷ ഹി ഏഷ ഹി ബ്രഹ്മബന്ധൂനാം വധോ നാന്യാസ്തി ദൈഹികഃ. പുത്രശോകാതുരാ സർവേ പാണ്ഡവാ സഹ കൃഷ്ണയാ സോനാമൃതാനാം യത്കൃത്യം ചക്രുർനിർഹരണാധികം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ ദ്രൗണിനി ദ്രൗണി നിഗ്രഹോ നാമ സപ്തമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.